ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭരത്തിനെ കൈവിട്ട് പോയത് തെറ്റായി പോയി എന്ന് ഭാവനയും മായയൊക്കെ മാറി മാറി അരുന്ധതിയോട് പറയാൻ കേട്ടോ. ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നീ ഒരിക്കലും ഭരത്തിനെ കൈവിടാൻ പാടില്ലായിരുന്നു, അവൻ ഇനി കൂടുതൽ കുഴപ്പങ്ങളിലോട്ട് പോവുകയുള്ളൂ എന്ന് പറയുമ്പോൾ അരുന്ധതി പറയാണ്, അങ്ങനെയൊന്നുമില്ല, ഭരത്തേട്ടൻ എൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോയിട്ടുണ്ടാവും, അത് നിന്റെ തോന്നൽ മാത്രം എന്ന് ഭാവന പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരുന്ധതിക്കുള്ളിൽ വലിയ ടെൻഷനാവാണ്. അങ്ങനെ അരുന്ധതി ഭരത്തിനെ വിളിച്ചു നോക്കാണ്. പക്ഷെ ഭരത് എത്ര ഫോൺ അടിച്ചിട്ടും എത്ര വിളിച്ചിട്ടും ഭരത് എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ വലിയ പേടി തന്നെ ആവുകയാണ്. എന്നാൽ സൂര്യ ആണെങ്കിലോ ഭാവനയോടൊരു സത്യം പറഞ്ഞിരിക്കുന്നു. അരുന്ധതിയെ ഇഷ്ടമുണ്ടായിട്ടല്ല ഭരത് കല്യാണം കഴിച്ചിരിക്കുന്നത്, അംബാലികയുടെ സ്വത്ത് കണ്ടിട്ടാണ്. അവന് പണം, അതാണ് അവൻ്റെ ഏറ്റവും വലിയ ഇത്. അല്ലാതെ അവന് പണത്തോടാണ് അവന് ആർത്തി, അല്ലാതെ സ്നേഹ സ്നേഹം തമ്മിൽ അങ്ങനെയുള്ളതൊന്നും അവനില്ല. കുടുംബ ബന്ധ സ്നേഹം, ഭാര്യ സ്നേഹം അങ്ങനെയൊന്നും അവനിലില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഭാവനയെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കാണ്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അരുന്ധതി പോവാതിരുന്നതും അത് വലിയ തെറ്റ് തന്നെ എന്നിങ്ങനെ ചിന്തിച്ചു പോവാണ് കേട്ടോ. ഇതേ സമയം അനിരുദ്ധനാണെങ്കിലോ ഭരത്തിനെ ആകെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. മൈക്കിൾ എന്ന എന്നവൻ്റെ പേര് പറഞ്ഞുണ്ടാക്കിയിട്ട് നീ കാരണമാണ് മൈക്കിള് എൻ്റെ മകള് ഇന്നിപ്പോൾ മയക്കും കേസിൽ ഇങ്ങനെ ജയിലിൽ പോയി കിടക്കേണ്ടിയൊക്കെ വന്നത് എന്നുള്ളതും, നിന്നെ കാണാൻ മൈക്കിൾ വരുന്നു, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ കയറി തല്ലും എന്നുള്ള ആ പേടിപ്പെടുത്തുന്ന ആ ഒരു ഇതൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. വീണ്ടും മൈക്കിളിൻ്റെ പിടിയിലാക്കാനുള്ള ആ ഒരു ഉദ്ദേശമാണ് അനിരുദ്ധൻ്റെ കയ്യിൽ കേട്ടോ. അങ്ങനെ അനിരുദ്ധൻ ചെന്നിട്ട് അംബാലികയോട് പറയണം. അപ്പം അംബാലിക ചോദിക്കണേ, എന്തായി ഭരത്തിനെ കണ്ടോ, അവൻ ഇതുവരെ എൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ല, ഇനിയിപ്പോൾ ഭരത് മാറുമോ എന്ന് ചോദിക്കുമ്പോൾ അനിരുദ്ധൻ പറയണേ, ഇനി ഒരു പേടിയും പേടിക്കണ്ട, നിൻ്റെ മകൾ ഇവിടെ എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന ഭരത് ഇനി എന്തായാലും നമുക്കെല്ലാവർക്കും പിടിവിട്ടു പോകുന്ന ആ ഒരു സീനിലോട്ടാണ് ഇനി പോകുന്നത്. ഭാവനയുടെ കുടുംബം നശിക്കും, അവന് മയക്ക് കേസിലാണ് ഇനി പിടിക്കപ്പെടാൻ പോകുന്നത്, അവന് പോലീസ് എന്ന സ്വപ്നമൊന്നും അവനാവാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. ഏട്ടൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ഞാൻ അവനെ കാണേണ്ട പോലെ കണ്ടിട്ട് അവനെ ഞാൻ അവിടോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്, ആ മൈക്കിളിൻ്റെ കീഴിലോട്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും മൈക്കിൾ വേണ്ടത് ചെയ്തോളും. അതുകൊണ്ട് അവരുടെ വാക്കുകൾ കേട്ട് എന്തായാലും ഭരത് ഇനി വീണ്ടും മയക്ക് കച്ചവടം തുടങ്ങിക്കോളും എന്ന് പറയാം കേട്ടോ. അതിനിടയ്ക്ക് വേണം എനിക്ക് ഇനി അവനോട് വേണ്ടത് ചെയ്യാൻ, മൈക്കിൾ പോലും അറിയാതെ അവനെ ഞാൻ പോലീസ് പിടിയിലാക്കുമെന്നും പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടിപ്പോവാണ് ഭരത്, സോറി അംബാലിക. അങ്ങനെ അംബാലിക എന്തായാലും ഏട്ടനാൾ കൊള്ളാം, അപ്പോൾ എനിക്കെൻ്റെ മോളെ തിരികെ കിട്ടുമല്ലോ, എനിക്ക് എന്തായാലും ആ ഭാവനയുടെ കുടുംബം ഒന്ന് തകർന്ന് കണ്ടാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. ആ ഭാവനയുടെ കുടുംബം തകരുന്ന ആ ഒരു ഇതാണ് എനിക്ക് ഏറ്റവും ഇത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സ്വപ്നം എന്നൊക്കെ പറയുമ്പോൾ ആ സ്വപ്നം നിനക്ക് താമസിയാതെ പൂവണിയോ അമ്പേ എന്നൊക്കെ പറഞ്ഞിട്ട് അംബാലികയെ സമാധാനം കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയുടെ ഉള്ളിൽ വലിയ പേടിയും വേവലാതിയൊക്കെ വരിക വരികയാണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ അനിരുദ്ധൻ പറയുന്നുണ്ട്, ഇനി വേണ്ട കളികൾ ഞാൻ കളിച്ചോളാം, നിന്റെ മകളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം, അതിനുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ മൈക്കിളിൻ്റെ അടുത്തോട്ട് ഭരത് പോയിരിക്കുകയാണ്. അങ്ങനെ മൈക്കിളിനെ കണ്ട ഉടൻ തന്നെ ഭരത് ഭരത്തിനെ അങ്ങ് അടിക്കാൻ തുടങ്ങാണ് കേട്ടോ മൈക്കിൾ. അപ്പോൾ ഭരത് പറയും, നിങ്ങൾ എന്തിനാ എന്നെ അടിക്കുന്നത്, നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങളുടെ ബിസിനസ്സിൽ ഇത്രയും വലിയൊരു നഷ്ടമുണ്ടാക്കി നീ മുങ്ങി നടക്കാൻ, ഇനി നീ എസ് ഐ ആയിട്ട് ഞങ്ങളെ അങ്ങ് വാരി ഉള്ളിലോട്ടിടാന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ ജീവിതത്തിലെ സ്വപ്നം മാത്രം, ഒരിക്കലും നടക്കില്ല എന്ന് പറയുമ്പോൾ ഭരത് പറയും, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ നിങ്ങളെ ഇനി ഒരിക്കലും ഒന്നും ചെയ്യൂല, പിന്നെ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ എന്നെ ഇങ്ങനെ പിന്തുടരുന്നത് എന്ന് ഭരത് പറയുമ്പോൾ, നീ ഒരു എസ് ഐ ആവാൻ പോകുന്നുണ്ടെങ്കിൽ അത് എനിക്ക് തിരിച്ചടി തന്നെയാണ്, അതുകൊണ്ട് തന്നെ നീ എസ് ഐ ആവില്ല, നീ ഒരിക്കലും അതാവാൻ ഞങ്ങൾ സമ്മതിക്കില്ല, രഹസ്യങ്ങളെല്ലാം ചുഴ്ന്നെടുത്താൽ നീ ഇനി ഒരു എസ് ഐ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കച്ചവടം ചെയ്യാനും പറ്റില്ല, പിന്നെ ഈ കച്ചവടത്തിൽ വലിയൊരു നഷ്ടം നീ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ, ആ നഷ്ടത്തിന് ആദ്യം പരിഹാരമാവട്ടെ, എന്നിട്ട് മതി നീ എസ് ഐ ആവൽ എന്നിങ്ങനെ മൈക്കിൾ പറയുമ്പോൾ, എനിക്ക് ഈ പണി ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു പോലീസുകാരനാവുക എന്നുള്ളത്, ആ സ്വപ്നം എനിക്ക് നിറവേറണം, ടെസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്, നീ എന്ത് പറഞ്ഞാലും ശരി, നീ ഞങ്ങളുടെ നഷ്ടത്തിന് അത് ഇങ്ങ് വെച്ച് തന്നാൽ നിനക്ക് ഈ പണി ചെയ്യണ്ട, ക്യാഷ് ഇങ്ങ് തന്നേക്ക്, നിനക്ക് ഈ പണി ചെയ്യാൻ വയ്യെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഭര ഭരത്തെ നിനക്ക് എൻ്റെ സ്വഭാവം നന്നായി അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഭരത് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പ്രതിസന്ധിയിലാവാണ് കേട്ടോ. അപ്പോഴിരിക്കും അനിരുദ്ധൻ അനിരുദ്ധൻ്റെതായ കളി തുടങ്ങി. അനിരുദ്ധൻ നേരെ പോകുന്നത് ഭാവനയുടെ വീട്ടിലോട്ടാണ്. അങ്ങനെ അനിരുദ്ധൻ അരുന്ധതി അരുന്ധതി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു കൂകി ചെല്ലാണ്. അപ്പോൾ അരുന്ധതി പുറത്തോട്ട് വരികയാണ്. അപ്പോൾ എന്താ, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നത്? നിങ്ങളെ പേടിച്ചിട്ടാണ് ഞാൻ ഈ വീട്ടിലോട്ട് വന്നത്, പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ തേടി വന്നിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ, മോളെ നീ ഞാൻ വിചാരിക്കുന്നത് പോലെയൊന്നല്ല, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ മാമൻ നടക്കുന്നത്, അതെനിക്ക് നന്നായി അറിയാം, എന്നെയും എൻ്റെ ഏട്ടനെയും എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്ന് നന്നായി അറിയാം, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കുടുംബം തകർക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്, നിങ്ങൾ പറയുന്ന സംസാരവും ഞാൻ കേട്ടതാണല്ലോ മോളെ, അങ്ങനെയൊന്നും പറയല്ലേ, ഇപ്പോൾ നിന്നെ ഞാൻ ജീവിതത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്, നിന്റെ ഭർത്താവായ ഭരത്തുണ്ടല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവ് ഭരത് എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട, നിങ്ങൾ പോയിക്കോളൂ. അപ്പോഴേക്കും സേതു, നിങ്ങളെന്താ ഇവിടെ ഇവിടെ ഈ വീട്ടിൽ കയറി വരാൻ നിങ്ങൾക്ക് ആരാ അർഹത തന്നത്, മര്യാദയ്ക്ക് കയറി ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് ഒച്ചയെടുക്കുകയാണ്. അപ്പോഴേക്കും ഗായത്രിയും പറയുന്നുണ്ട്, ദേ അവിടെ നിന്നാൽ മതി, ഞങ്ങളുടെ വീടിൻ്റെ പടി ചുവട്ടണ്ട, എൻ്റെ രണ്ട് മക്കളെ കൊല്ലാൻ ശ്രമിച്ചവനാണ് നിങ്ങൾ, മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഗായത്രി അവിടെ ഇടപെടുമ്പോൾ അവിടെ ഭാവന വന്നവരെ എന്താണ് പറയാനുള്ളതെന്ന് കേട്ടിട്ട് അമ്മയെ പറഞ്ഞു വിടാമെന്ന് പറയാനിട്ടാ. അപ്പോൾ ഉടൻ തന്നെ അരുന്ധതി ചോദിക്കും, എന്തിനാണ് നിങ്ങൾ വന്നത്? ഞാൻ കാരണം ഇനി നിങ്ങൾ ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാക്കരുത്, ഇവിടെ എല്ലാവരും സമാധാനത്തോടു കൂടി ജീവിച്ചോട്ടെ, മര്യാദയ്ക്ക് എന്തിനാ വന്നത് എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ അവിടെ പറയും, നിന്റെ ഭർത്താവായ ഭരത്തില്ലേ, അവൻ ആ മൈക്കിളുടെ പിടിയിലാണ്, അവൻ വീണ്ടും മയക്കും മരുന്ന് കച്ചവടം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ സേതു മുന്നും പിന്നെ നോക്കില്ല. അപ്പോഴേക്കും അരുന്ധതി പറയുന്നുണ്ട്, ഇല്ലാത്തത് പറയരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സേതു പറയും, നിങ്ങൾ പറയുന്ന ഈ പച്ചക്കള്ളം വിശ്വസിക്കലല്ല എൻ്റെ പണിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പണിയെന്ന് പറഞ്ഞിട്ട് അനിരുദ്ധനെ അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗായത്രിയെ ആ സേതുവിൻ്റെ അടുത്ത് ചാടിയ വരവിൽ ഗായത്രി അങ്ങ് തള്ളുകയും ഗായത്രി ചെന്ന് സോഫയിൽ വീഴുകയും അങ്ങനെ ഗായത്രിക്ക് ചെറിയൊരു അപകടം പറ്റുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ സേതു മുന്നും പിന്നും നോക്കാതെ അടിക്കാൻ ഓങ്ങിയത് അത് ഗായത്രിക്കും ഏൽക്കാണ് കേട്ടോ. ഇതേ സമയം ഭാവന ആകെ ടെൻഷനിലാണ് ആവാണ്. ഭരത് വീണ്ടും മയക്കിലോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ്റെ ആ പോലീസ് മോഹം അത് തനിക്ക് പോവാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം അവനിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് നഷ്ടപ്പെടുമെന്ന് ഭാവന മനസ്സിലാക്കാണ്. എന്നാൽ ഭാവനയോട് സൂര്യ പറഞ്ഞ ആ വാക്കുകൾ ഭാവനയുടെ ഇടയിൽ ഒരു ഓർമ്മയായി വരികയാണ്. ഇനിയും നീ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിക്കല്ലേ, നമുക്കൊരു ജീവിതം ഒന്നൊന്നും വേണ്ടേ, എന്നും നീ അവർക്ക് വേണ്ടി ജീവിച്ചാൽ മതിയോ, എപ്പോഴെങ്കിലും നമ്മളെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന ആ വാക്ക് പറയുന്നതും ഭാവനക്കുള്ളിൽ ഒരു പേടിയായി തന്നെ വരികയാണ് കേട്ടോ. കാരണം ഇനി ഭാവന ഈ ഭാവന ഇങ്ങനെ കൂടുതൽ അവരുടെ പ്രശ്നത്തിലോട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ ഭാവനയെ എല്ലാവരും കൂടി പുറന്തള്ളുകയും ചെയ്തു. എന്നാൽ സൂര്യയെ നഷ്ടപ്പെടുന്ന ആ ഒരു ഇതിലോട്ടാണ് കേട്ടോ ഇനി കഥ പോകുന്നത്. കാരണം സൂര്യയെ പോലും ദേഷ്യം പിടിപ്പിക്കുന്ന അത്രയും കുടുംബ ബന്ധത്തിനോടുള്ള ആ സ്നേഹം കാണിക്കുമ്പോൾ തൻ്റെ ജീവിതം താൻ തൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒന്നിനും ഭാവന വരാതെ ഇനിയും ഓടി നടക്കുന്നത് കാണുമ്പോൾ സൂര്യ എന്തായാലും ഇടപെടുക തന്നെ ചെയ്യൂട്ടാ. അങ്ങനെ ഭരത്തിനെ രക്ഷിക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ അരുൺ അനിരുദ്ധനെ അടിച്ചതിനുള്ള ആ ഒരു പ്രതികാര ബുദ്ധിയായി ഇനി അരു അനിരുദ്ധൻ വേറൊരു കേസിലോട്ട് മുന്നോട്ടിറങ്ങാണ് കേട്ടോ.